ഡി ബിനോയാണ് വിവരങ്ങൾ നൽകിയത്. മറ്റു വാർത്തയിലേക്കാണ്. കൊച്ചി പള്ളുരുത്തി സെന്റ് റീത്ത സ്കൂളിൽ വിദ്യാർത്ഥിനി ഹിജാബ് ധരിച്ചെത്തിയത് വിലക്കിയതുമായി ബന്ധപ്പെട്ട സ്കൂളിന്റെ ഹർജി ഇന്ന് ഹൈക്കോടതിയിൽ. സ്കൂളിന് വീഴ്ചയുണ്ടായെന്നും വിദ്യാർത്ഥിനി ഹിജാബ് ധരിച്ച സ്കൂളിലെത്താൻ അനുവദിക്കണമെന്നുമുള്ള ഉപവിദ്യാഭ്യാസ ഡയറക്ടറുടെ ഉത്തരവ് ചോദ്യം ചെയ്താണ് ഹർജി. വിവരങ്ങളുമായി വിനയ രാജ് ചേരുന്നുണ്ട്. വിനയ, ഹിജാബ് വിവാദം അവസാനിക്കുന്നില്ല. സ്കൂളിന്റെ ഹർജി ഇന്ന് ഹൈക്കോടതി പരിഗണിക്കുമോ? എപ്പോഴേക്കായിരിക്കും പരിഗണിക്കുക?
കാർത്തു, രാവിലെയോടെ തന്നെ ഈ ഹർജി പരിഗണിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. കൊച്ചി സെന്റ് റീത്ത സ്കൂളിലെ ഹിജാബ് വിവാദത്തിൽ ഇന്നേറെ നിർണായകമായിട്ടുള്ള ഒരു ദിവസം തന്നെയായിരിക്കും. കഴിഞ്ഞ ദിവസം ഈ കേസ് പരിഗണിച്ച കോടതി ഈ DD ഉത്തരവടക്കം നൽകിയിട്ടുണ്ടായിരുന്നു. പ്രധാനമായും ഈ വിദ്യാർത്ഥിക്ക് സ്കൂൾ തുടർന്ന് പഠിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു DD ഉത്തരവ് വിദ്യാഭ്യാസ വകുപ്പിന് നൽകിയിട്ടുണ്ടായിരുന്നത്. മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്നും സംഭവിച്ചത് ഗുരുതര വീഴ്ചയാണെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു DD ഉത്തരവ് നൽകിയിട്ടുണ്ടായിരുന്നത്. ഈ ഉത്തരവിനെതിരെയായിരുന്നു പിന്നീട് സ്കൂൾ മാനേജ്മെന്റ് ഹൈക്കോടതിയെ സമീപിക്കുകയും കഴിഞ്ഞ ദിവസം ഈ കേസ് പരിഗണിച്ച ഹൈക്കോടതി ആ ഉത്തരവിന് സ്റ്റേ നൽകുന്ന സാഹചര്യം, അതായത് DD ഉത്തരവ് ശരിവെക്കുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. കൂടാതെ തന്നെ സർക്കാരിനോട് വിശദീകരണം തേടിയിട്ടുമുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഈ കേസ് പരിഗണിക്കുമ്പോൾ അതേറെ നിർണായകമായിട്ടുള്ള ഒരു ദിവസം തന്നെയാണ്. കാരണം വിദ്യാഭ്യാസ വകുപ്പ് ഇന്ന് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിശദമായിട്ടുള്ള ഒരു റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ റിപ്പോർട്ട് അടക്കം തന്നെ പരിശോധിച്ച ശേഷമായിരിക്കും ഇതിലൊരു നടപടി സ്വീകരിക്കുക എന്നാണ് മനസ്സിലാക്കുന്നത്. അത് ഏറെ നിർണായകമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പ്രധാനമായും ഈ കക്ഷി ചേരാനുള്ള പിതാവ് കഴിഞ്ഞ ദിവസം ഈ കേസിൽ കക്ഷി ചേരാൻ പിതാവ് ഹർജി സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഹർജി അടക്കം തന്നെ ഇന്ന് പരിഗണിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. കൂടാതെ ഈ കുട്ടിയെ TC വാങ്ങി മറ്റൊരു വിദ്യാലയത്തിൽ ചേർത്തണമെന്നൊരാവശ്യം പിതാവ് ഉന്നയിക്കുകയും മറ്റും ചെയ്തിരുന്നു. എന്നാൽ ഇന്ന് ഈ കോടതി വിധി വന്നതിനു ശേഷം അതിലൊരു നിലപാടെടുക്കാം, അല്ലെങ്കിൽ അതിലൊരു നടപടി സ്വീകരിക്കാമെന്നാണ് ഇപ്പോൾ കുടുംബം വ്യക്തമാക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. നമുക്കറിയാം, ഹിജാബ് വിവാദം വന്നത് മുതൽ തന്നെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്ക് വഴിവെക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. ആദ്യം അത് അയവിലേക്ക് സ്കൂൾ മാനേജ്മെന്റ് പോയെങ്കിലും പിന്നീട് ഈ DD ഉത്തരവടക്കം തന്നെ സ്കൂൾ മാനേജ്മെന്റിന് എതിരായതോടെയാണ് സ്കൂൾ മാനേജ്മെന്റ് ഒരു വാർത്താ സമ്മേളനം വിളിക്കുകയും നിലപാട് കടുപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷമാണ് പിന്നീട് ഹൈക്കോടതിയെ സമീപിക്കുകയും ഈ DD ഉത്തരവ് സ്റ്റേ ചെയ്യണമെന്നൊരാവശ്യം മുന്നോട്ട് വയ്ക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിലെല്ലാം തന്നെ ഇന്ന് ഹൈക്കോടതി കേസ് പരിഗണിക്കുമ്പോൾ നിലപാട് അറിയുമെന്നാണ് മനസ്സിലാക്കുന്നത്. VG അരുണിന്റെ ബെഞ്ചാണ്, സിംഗിൾ ബെഞ്ചാണ് ഇന്ന് ഈ കേസ് പരിഗണിക്കുന്നത്. രാവിലെയോടെ തന്നെ കേസ് പരിഗണിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ സ്കൂളിനെ സംബന്ധിച്ച്, മാനേജ്മെന്റ് സ്കൂളിനെ സംബന്ധിച്ച്, സെന്റ് റീത്ത സ്കൂളിനെ സംബന്ധിച്ച് ഏറെ നിർണായകമായിട്ടുള്ള ഒരു ദിവസം തന്നെയാണ്. ഇനി വിദ്യാഭ്യാസ വകുപ്പ് എന്തെല്ലാം റിപ്പോർട്ടുകളാണ് സമർപ്പിക്കുന്നത്, ആ റിപ്പോർട്ടിൽ എന്തെല്ലാം നടപടികൾ സ്വീകരിക്കണമെന്ന ആവശ്യമാണ് മുന്നോട്ട് വെക്കുന്നത് എന്നടക്കമുള്ള കാര്യങ്ങളും കണ്ടറിയേണ്ടത് തന്നെയാണ്. കൂടാതെ സെന്റ് റീത്ത സ്കൂളിനെതിരെ നടപടി സ്വീകരിക്കാൻ വിദ്യാഭ്യാസ വകുപ്പിന് അധികാരമുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങളിലും കോടതി ഇന്നൊരു വ്യക്തത വരുത്തുമെന്നാണ് മനസ്സിലാക്കുന്നത്.
ശരി, കൊച്ചി പള്ളുരുത്തി സെന്റ് റീത്ത സ്കൂളിലെ വിദ്യാർത്ഥിനി ഹിജാബ് ധരിച്ചെത്തിയത് വിലക്കിയതുമായി ബന്ധപ്പെട്ട സ്കൂളിന്റെ ഹർജി ഇന്ന് ഹൈക്കോടതി പരിഗണിക്കും. സ്കൂളിന് വീഴ്ചയുണ്ടായെന്നും വിദ്യാർത്ഥിനി ഹിജാബ് ധരിച്ച സ്കൂളിലെത്താൻ അനുവദിക്കണമെന്നുമുള്ള ഉപവിദ്യാഭ്യാസ ഡയറക്ടറുടെ ഉത്തരവ് ചോദ്യം ചെയ്താണ് സ്കൂൾ ഹർജി നൽകിയിരിക്കുന്നത്. വിനയരാജാണ് വിവരങ്ങൾ നൽകിയത്.